അറിയാലോ ഈ ബാങ്ക് മാനേജറുമായിട്ട് നല്ല പരിചയം മാത്രമാണ് വിളിച്ചിട്ട് ഞാൻ വന്നത് എങ്ങനെയെങ്കിലും ആ പരിചയം വെച്ചിട്ട് ആ ലോൺ ഒന്ന് ശരിയാക്കി ഒപ്പിക്കണം ഈ കിട്ടി എന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത് ബാങ്ക് മാനേജറായിട്ട് പരിചയമുള്ള വന്നത് എന്റെ തലയുടെ വെട്ടം കണ്ടാൽ മതി ഈ ലോൺ പാസ്

അണ്ണൻ അടിക്കുന്ന ടീമാന്ന് എനിക്ക് അറിയാം പക്ഷെ മാനേജരെ കണ്ട് ലോൺ ശരിയാക്കാത്തുള്ളിൽ ഞാൻ തരത്തില്ല മാനേജരെ കണ്ട് ലോൺ ശരിയാക്കുന്നു ആ നിമിഷം നമ്മൾ അടിക്കുന്നു സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് എന്റെ അളിയൻ എനിക്കറിഞ്ഞ കൂടെ അളിയ സാധനം എങ്ങനെ കണ്ടുപിടിച്ചത് എടാ വിവറേജി പോണവരുടെ ഒക്കെ സഞ്ജി ഇവിടെ നാർക്കാ അറിയാത്തത്

അവനെ ഞാൻ പൊട്ടി ചിഹ്നിച്ചു തെറിച്ച് ഇല്ലാതാക്കളും അതിനുള്ള പണിയായി കുറവായിരുന്നു എടുത്ത് കാപ്പത്തിയപ്പോ എല്ലാം കൂടെ വായിക്കാത്തോട്ട് പോയിരിക്കും അത് മൊത്തം കുടിയും കഴിഞ്ഞ കഴിഞ്ഞാൽ ലോജിക്ക് പിടിച്ച് വന്നേക്കുമല്ലേ അതൊന്നും ആ ലോൺ സെറ്റ് പരിപാടി വല്ലതും ചെയ്യുവോ എന്റെ പൊന്നളിയാൽ മാനേജർ വരുമ്പോ ലോൺ സെറ്റ് പിന്നെ എവിടെ കയറി പോവുക അങ്ങോട്ട് ആ ഞങ്ങൾ ആദ്യം ഞങ്ങൾ കഴിഞ്ഞിട്ട് നീ പോയി ലോൺ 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 എടുക്കാൻ വന്നതായിരിക്കും കൊടുക്കാൻ വേണ്ടി വന്നാണ് ആ ബാങ്കിലെ മാനേജർ നിങ്ങൾ എന്നോട് എന്നാ കേറി മാനേജറുമായിട്ട് നല്ല പരിചയം നിങ്ങൾക്ക് മാനേജർ അറിയാന്ന് പറഞ്ഞിട്ട് എടാ ആര്യാസ് ഹോട്ടലിൽ ഞാൻ ഒരു ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഈ മാനേജർ മൂന്ന് വട നിന്നോണ്ടിരിക്കുന്ന ഞാൻ കണ്ടതാ മാനേജർ എന്നൊക്കെ പറഞ്ഞ മൂന്ന് വട ഒന്നിച്ച് തിന്നൂടാ

ആത്മാർത്ഥമായിട്ട് പണിയും കണ്ടാ തോന്നുന്നു എന്തോ വലിയ കാര്യം ചെയ്യുവാ ഓൺലൈൻ റമ്മികളി അതെ എന്താണ് റമ്മികളിൽ അതെന്താണ് അറിയ എന്നെ കാണിക്കുന്ന കാര്യം പറ കാര്യമാണ് നിന്നൊക്കെ കണ്ടുവിടാ ഒന്ന് ഓഡിയോ വന്നില്ല വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ

കഴിഞ്ഞ മൂന്ന് മാസമായി ഞാൻ ഇവിടെ ഇറങ്ങി നടക്കാൻ തുടങ്ങി ഞാൻ ഞാൻ മൂന്ന് മാസം വർഷമായി ഞാൻ ഇവിടെ ഇറങ്ങി നടക്കണം എനിക്കൊരു മടുപ്പുല്ലോ ഏടാ ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഇവിടെ ഇറങ്ങി നടന്നിട്ട് ഈ മനുഷ്യന് ഒരു മടുപ്പും മൂന്ന് മാസം കയറി ഇറങ്ങി നടന്ന് നീ അങ് മടുത്ത് എന്താ അങ്ങനെ നടക്കാം സാറേ അവസ്ഥ ഞാൻ വേറും പാവപ്പെട്ടവന നാല് കാലേ ഒരു ഷീറ്റും മലിച്ചു കിട്ടുക അതിന്റെ താഴെയാണ് ഞാനും എന്റെ ഭാര്യയും ഏഴ് മക്കളും കൂടി താമസിക്കുന്നത് അറിയാം എത്ര മക്കളുണ്ട് ഏഴ് മക്കൾ നാല് തൂണും ഒരു ടാറപ്പത്തേക്കും ഇവന് ഏഴ് മക്കളെ അപ്പൊ അടച്ചുറപ്പുള്ള വീടാണെങ്കിൽ അങ്ങനെ അല്ല നിങ്ങൾ പറയുന്നത് ലോൺ എടുക്കാൻ വേണ്ടി കാര്യം നല്ലോ നിങ്ങൾ എന്ത് ആവശ്യമാണ് ഈ ലോൺ എടുക്കുന്നത് ഞാൻ ലോൺ ബിസിനസ്സിന് വേണ്ടി എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടും ബിസിനസ്സുകാരൻ ഞാൻ നന്നായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആയിക്കോട്ടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ബിസിനസ് എടുക്കുന്ന എല്ലാവരോടും ലോൺ കൊടുക്കുന്ന എല്ലാവരും ഞാനൊന്ന് ഉദ്ദേശിക്കാറുണ്ട് അതായത് നിങ്ങൾ ഈ ബിസിനസ് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ആരും നിങ്ങൾ കൈ കടത്തരുത് അങ്ങനെ ആരും കൈ കിടത്തില്ലേ നിങ്ങൾ നിങ്ങളുടെ ഞാൻ എല്ലാ സാധനം നോക്കട്ടെ എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ ഇത് നിങ്ങളുടെ പേരിലല്ലേ ലോൺ എടുക്കുന്നത് ആണ് അത് ശരി അപ്പൊ എന്നിട്ട് നിങ്ങൾ ഇവിടെ മോഹൻലാലിന്റെ പടം എന്നാണ് ഉടയോന്നുള്ളത് മോഹൻലാൽ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം സുരക്ഷിത സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും ഡിപ്ലോമ ലോകമെമ്പാടുമുള്ള കൗൺസിലിംഗ് മുതൽ വിസ വരെ ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ ഉടൻ വിളിക്കും ഏത് ഫോട്ടോ പടം നിർബന്ധമാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു പടം കൊണ്ടുവന്നൊട്ടിക്കാണ്ടാണ് ഇവിടെ വേണ്ടത് ഞങ്ങളുടെ വേണ്ടത് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചാൽ എന്താ നിങ്ങളുടെ പേരെന്താന്ന് പറഞ്ഞു ഷാജി ആ ഷാജി ഷാജി ഈ ലോണ് ഷാജിക്ക് ബാങ്കിൽ തന്നിരിക്കട്ടെ തന്നല്ല ഉദാഹരണം ലോണ് പാസ്സായി തന്നിരിക്കട്ടെ നിങ്ങള് എങ്ങനെ അടക്കം ഒരു പ്രതീക്ഷ ഇല്ല ഇതിന്റെ ഇതിന്റെയൊക്കെ അടവ് പടയിൽ കിടക്കുക

ഞാൻ എങ്ങനെയെങ്കിലും സംഭവം എളനേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾക്ക് ലോണ് തന്നാൽ നിങ്ങള് തിരിച്ചടക്കാൻ നിങ്ങളുടെ വരുമാന മാർഗം എന്താണ് എന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയാണ് ഭാര്യ അതെന്താണ് അവള് പഠിക്കുമ്പോ

ഈ മേലിന്ന് ഹെഡ് ഓഫീസിന് സംഭവം തരാതെ ഈ ലോൺ പാസാക്കുന്ന പരിപാടിയില്ല അങ്ങനൊരു അച്ചടം അടിയൻ ഒറ്റ പുള്ളി പകുതി സമയത്ത് ലോൺ തരാമെന്ന് നിങ്ങൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുമ്പോന്നാണോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വേണ്ട നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല എനിക്കറിയാം ഞാൻ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ അത് ഞാൻ പോകും അയ്യോ പോയി

ഞാൻ കാര്യം പറമ്പ് എങ്ങോട്ടും പോട്ടില്ല എന്റെ കസ്റ്റഡിയിലുണ്ട് ഏത് കസ്റ്റഡി ഏകദേശം ഈ എന്താ പരിപാടി കളിച്ചോ അരങ്ങല്ല അരങ്ങല്ല എങ്ങാച്ചാ മൊത്തം എന്ത് കാര്യത്തിന് ആവശ്യമില്ലാത്ത പണി ഒപ്പിക്കണം എടാന് ഈ ബോംബ് നിർഭൂരിയാക്കാനുള്ള പണി എന്താന്ന് വെച്ചാൽ എനിക്കറിയാമോ നിർവീര്യമാക്കാൻ എവിടെ ഓൺലൈനിൽ ഓൺലൈനിൽ ഓഫർ ഉണ്ടായിരുന്നു ബോംബിന് വരെ നീ ഓഫർ ആ ഒരു ബോംബിന് മൂന്ന് പൊട്ടാസ് ഫ്രീടാന് കസ്റ്റമർ കെയറിലോട്ട് വിളിക്കാം നല്ല കാര്യമുള്ള കാര്യം അനങ്ങല്ലേ ഞാൻ തീരും കസ്റ്റമർ കെയറിലേക്ക് സ്വാഗതം ഭാഷ തിരഞ്ഞെടുക്കുവാനായി അഞ്ച് തെരഞ്ഞെടുക്കുവാനായി ദൈവമേ അഞ്ച് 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 പറഞ്ഞു അഞ്ചഞ്ച് മലയാളത്തിനായി ഒന്ന് അമർത്തുക ഇംഗ്ലീഷിനായി രണ്ട്

നിങ്ങളുടെ പ്രതികരണം ഇല്ലാത്തതിനാൽ ഞാൻ എന്റെ ചിട്ടയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോകുന്നു െ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ പെട്ടെന്ന് എന്റെ ദൈവമേ തീരാണ് നമ്മൾ രണ്ടും തീ ഈ ബോംബിനെ കുറിച്ച് വർണ്ണിച്ചോണ്ടിരിക്കാൻ നോക്കട്ടെ ഇത് എവിടെ അങ്ങല്ലേ ഇല്ല അതങ്ങല്ലേ ഇല്ലേ രാജേ കൺഗ്രാജുലേഷൻ താങ്ക് യു താങ്ക് യു പത്ത് ലക്ഷം രൂപ അല്ലേ നിങ്ങൾ ലോൺ അപേക്ഷിച്ചത് നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ ലോണ് ബാങ്ക് അനുവദിച്ചിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ല അല്ലെ പറഞ്ഞാ ഞാൻ അല്ല ഇരുപത് ബാങ്ക് തന്നിരിക്കുകയാണ് വേണ്ടെന്ന് എന്തിനാണ് ഇരുപത് ഞങ്ങൾക്ക് അല്ല ണ്ട് ഇപ്പൊ ഇവിടുന്നൊരു ബോംബ് അങ്ങോട്ട് വലിച്ചെറിഞ്ഞില്ലായിരുന്നു അത് ചെന്ന് വീണതേ ഞാൻ ഇന്നലെ മേടിച്ച പുതിയതായിട്ട് മേടിച്ച കാറിന്റെ പുറത്താണ് അതിന്റെ വിലയാണ് ഇരുപത് ലക്ഷം രൂപ ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാനുമായിട്ട് വന്നാൽ